ഒക്ടോബർ മാസം ഒരുപാട് പ്രാർത്ഥനാ നിയോഗത്തോടെ നമ്മളൊക്കെ ദേവാലയങ്ങളിലും കുടുംബ കൂട്ടായ്മയിലെ പ്രാർത്ഥനകളിലും വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. ഒരു നിയോഗം ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിച്ചാലോ? തിരുക്കുടുംബം പോലൊരു കുടുംബജീവിതത്തിലേക്കാണ് വിവാഹത്തിൻ്റെ അന്ന് അൾത്താരയിൽ നിന്ന് ഒരു കുടുംബജീവിതം ആരംഭിച്ചപ്പോൾ നമ്മുടെ സ്വപ്നം കണ്ടത്. ഞങ്ങളുടെ കൊച്ചു ജീവിത നൗകയുടെ അമരത്ത് ഈശോയുണ്ട് എന്നുള്ള വലിയ ബോധത്തോടെ നീണ്ട വർഷങ്ങളായി ദാമ്പത്യ ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്. ഒരുപാട് പ്രാർത്ഥനാ നിയോഗങ്ങൾ ജപമാല മാസത്തിൽ വയ്ക്കുമ്പോൾ ഇന്ന് നമ്മുടെ നിയോഗം പരിശുദ്ധ അമ്മ അരികത്ത് അങ്ങ് ഉണ്ടായിരിക്കുകയും അമരത്ത് ഈശോയും ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ കുടുംബം ഒരു തിരുക്കുടുംബമായിരിക്കും. എല്ലാവരും ഇല്ലെങ്കിലും, എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവായില്ലെങ്കിലും എല്ലാം നൽകാൻ കഴിയുന്ന ദൈവം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അമരത്തും നിലാവും നിഴലുമായി അരികിൽ പരിശുദ്ധ അമ്മയുമുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബം ഒരു തിരുക്കുടുംബമല്ലേ? അപ്പനും അമ്മയും യൗസേപ്പിതാവും മാതാവുമായി മാറുകയും മക്കൾ ഉണ്ണിയേശുവിനെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലൊക്കെ വളർന്നു വന്ന് ഉള്ള സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ പങ്കുവെച്ച് ഒരു കുടുംബജീവിതത്തിൻ്റെ അകത്തളങ്ങളിൽ ഒരു സമരിയക്കാരനെ പോലെ ജീവിക്കുമ്പോഴല്ലേ തിരുക്കുടുംബത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.